നമസ്കാരം. വയനാട് DCC treasurer എൻഎം വിജയന്റെ പുറത്തു വന്ന ആത്മഹത്യാക്കുറിപ്പിൽ പ്രതികരണവുമായി രമേശ് ചെന്നിത്തല. പുറത്തു വന്നത് ആത്മഹത്യാക്കുറിപ്പാണോ എന്ന് സംശയമുണ്ടെന്ന് ചെന്നിത്തല പറഞ്ഞു. വിഷയത്തിൽ സിപിഎം രാഷ്ട്രീയം കളിക്കുകയാണ്. I C Balakrishnan സത്യസന്ധനായ നേതാവാണ്. കോൺഗ്രസിനെ കരിവാരിത്തേക്കാനുള്ള സിപിഎം ശ്രമമാണ് നടക്കുന്നതെന്നും ചെന്നിത്തല വ്യക്തമാക്കി. കെപിസിസിക്ക് കത്ത് ആർക്ക് വേണമെങ്കിലും അയക്കാം. കെപിസിസി അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചുവെന്നും ചെന്നിത്തല പറഞ്ഞു. അതേസമയം ആത്മഹത്യക്കുറിപ്പ് പുറത്തു വന്നതിന് പിന്നാലെ പ്രതികരിച്ച് I C Balakrishnan എംഎൽഎയും രംഗത്ത് വന്നു. ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണെന്ന് I C Balakrishnan പറഞ്ഞു. ആത്മഹത്യക്കുറിപ്പ് പോലീസ് കൃത്യമായി അന്വേഷിക്കണം. സത്യസന്ധമായ അന്വേഷണം നടക്കണം. താൻ തെറ്റുകാരനാണെങ്കിൽ തന്നെ ശിക്ഷിക്കട്ടെ എന്നും I C Balakrishnan പറഞ്ഞു. ആരോപണങ്ങളുടെ പേരിൽ രാജിവെക്കണോ എന്ന് പാർട്ടി പറയുമെന്നും I C Balakrishnan പറഞ്ഞു. ആരോടും പണം വാങ്ങാൻ താൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഒരു ഉദ്യോഗാർത്ഥിയും ഇതുവരെ ഇക്കാര്യം പറഞ്ഞു വന്നില്ലല്ലോ എന്നും I C Balakrishnan ചോദിച്ചു. എൻഎം വിജയൻ ഇടനിലക്കാരനായി നിൽക്കില്ല. അങ്ങനെ ഒരു ഏജന്റ് തനിക്കില്ലെന്നും I C Balakrishnan പറഞ്ഞു. സമഗ്രവും സത്യസന്ധവുമായ അന്വേഷണം നടക്കണമെന്നതാണ് തനിക്ക് പറയാനുള്ളതെന്നും I C Balakrishnan പറഞ്ഞു. സത്യം പുറത്തു വരുന്നതിന് മുമ്പ് ഒരാളെ പ്രതിക്കൂട്ടിലാക്കരുത്. സിപിഎമ്മിന്റെ രാഷ്ട്രീയമാണ് ആരോപണങ്ങൾക്ക് പിന്നിൽ. എൻഎം വിജയൻ തന്നിൽ നിന്ന് വായ്പ വാങ്ങിയിട്ടുണ്ട്. സാമ്പത്തിക പ്രയാസം ഉണ്ടായിരുന്നത് എൻഎം വിജയൻ പറഞ്ഞിട്ടില്ല. ആത്മഹത്യക്കുറിപ്പിന്റെ ചില ഭാഗങ്ങൾ മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. കുറിപ്പിന്റെ പൂർണ്ണ രൂപം പുറത്തു വരണമെന്നും I C Balakrishnan കൂട്ടിച്ചേർത്തു. I C ബാലകൃഷ്ണന് പുറമെ വയനാട് DCC president N D അപ്പന്റെയും പേരുകളാണ് ആത്മഹത്യക്കുറിപ്പിലുള്ളത്. നിയമനത്തിനെന്ന പേരിൽ പണം വാങ്ങിയത് I C ബാലകൃഷ്ണനാണെന്ന് കത്തിൽ പറയുന്നുണ്ട്. വലിയ ബാധ്യതകൾ ഉണ്ടായിട്ടും ആരും തന്നെ തിരിഞ്ഞു നോക്കിയില്ലെന്നും കെപിസിസി നേതൃത്വത്തിന് എല്ലാം അറിയാമെന്നും ആത്മഹത്യക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. I C ബാലകൃഷ്ണന് പുറമെ എൻ ഡി അപ്പനും പണം വാങ്ങാൻ ആവശ്യപ്പെട്ടതായി കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. 2013, 2014 വർഷത്തിൽ സുൽത്താൻ ബത്തേരി സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് കൺവീനർ എന്ന നിലയിൽ പാർട്ടി തന്റെ തലയിൽ കെട്ടിവെച്ച് പിന്മാറിയ 32 ലക്ഷം രൂപയുടെ കടബാധ്യത തീർക്കുന്നതിന് ബത്തേരി അർബൻ ബാങ്കിൽ നിന്നെടുത്ത വായ്പയിൽ 55 ലക്ഷത്തിലേറെ ബാധ്യതയായെന്ന് എൻഎം വിജയൻ കത്തിൽ പറയുന്നുണ്ട്. താൻ താമസിക്കുന്ന 10 സെന്റ് സ്ഥലവും വീടും ഈടായി നൽകിയിരുന്നത് ജപ്തിയുടെ വക്കിലെത്തിയിരിക്കുകയാണ്. ആ ലോൺ പാർട്ടി ഏറ്റെടുത്ത് എഴുതിത്തള്ളാൻ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മകനെയെങ്കിലും ആത്മഹത്യയിൽ നിന്ന് രക്ഷിക്കണമെന്നും പറയുന്നു. കുടുംബത്തിനും കെപിസിസി അധ്യക്ഷനുമായി എഴുതിയ കത്തുകളാണ് പുറത്തു വന്നത്. നാല് മരണക്കുറിപ്പുകളാണ് എൻഎം വിജയൻ തയ്യാറാക്കിയത്. കെപിസിസി പ്രസിഡന്റിനും മൂത്ത മകനും പ്രത്യേകം കത്തുകളുണ്ട്. ലക്ഷങ്ങളുടെ സാമ്പത്തിക ബാധ്യത ഏറ്റുപറഞ്ഞും മകനോട് മാപ്പ് പറഞ്ഞുമാണ് കത്തുകൾ. കോൺഗ്രസ് നേതാക്കളുടെ പേരുകൾ കെപിസിസി അധ്യക്ഷൻ എഴുതിയ കത്തിലുണ്ട്. 50 വർഷം കോൺഗ്രസിനായി പ്രവർത്തിച്ച് ജീവിതം തുലച്ചുവെന്നാണ് ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത്. നിയമനത്തിനെന്ന പേരിൽ പണം വാങ്ങിയത് എംഎൽഎ ആണെന്ന് കത്തിൽ പറയുന്നു. ബത്തേരി അർബൻ ബാങ്കിലെ നിയമന തട്ടിപ്പിൽ നേതാക്കൾ പണം പങ്കുവച്ചു. നാല് കത്തുകൾ പ്രധാന നേതാക്കൾക്ക് നൽകിയെന്നും വൻ സാമ്പത്തിക ബാധ്യതയാലാണ് ആത്മഹത്യ ചെയ്തതെന്നും കത്തിൽ പറയുന്നു. I C ബാലകൃഷ്ണന്റെ താൽപര്യപ്രകാരം മറ്റൊരാളെ നിയമിക്കാൻ മകനെ ബാങ്കിലെ ജോലിയിൽ നിന്നും പുറത്താക്കി. അർബൻ ബാങ്കിൽ 65 ലക്ഷം രൂപ തനിക്ക് ബാധ്യതയുണ്ട്. കോൺഗ്രസ് നേതാക്കൾ നിയമനം വാഗ്ദാനം ചെയ്ത് കോടികൾ കോഴ വാങ്ങിയതിന്റെ ഇടനില നിന്നാണ് വിജയന് കടബാധ്യതയുണ്ടായതെന്നാണ് ആക്ഷേപം. എന്നാൽ കടബാധ്യതയുടെ കാര്യം അറിയില്ലെന്നായിരുന്നു DCC president N D അപ്പച്ചൻ നേരത്തെ പറഞ്ഞത്. സ്ഥലം വിൽക്കാൻ വിജയൻ തയ്യാറാക്കിയ കരാറിൽ സാക്ഷിയൊപ്പിട്ടത് DCC vice president O V അപ്പച്ചനാണെന്ന വിവരവും നേരത്തെ പുറത്തു വന്നിരുന്നു. എൻ ഡി അപ്പച്ചനും നിയമനത്തിന് പണം വാങ്ങി. സ്ഥലം പോലും വിൽക്കാനാവാത്ത സ്ഥിതിയാണ്. മക്കൾ പോലും അറിയാത്ത ബാധ്യതയുണ്ട്. കോൺഗ്രസ് ലീഗൽ സെല്ലിന് എല്ലാം അറിയാമെന്നും കത്തിൽ പറയുന്നു.